ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം മലയാള സിനിമയിലേക്ക് തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് സംവിധായകൻ കമൽ. ഇതിനിടെ പഴയകാലത്തെ താരങ്ങളെക്കുറിച്ച് കമൽ പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. ഇന്നത്തെ താരങ്ങൾ ചെയ്യാൻ മടിക്കുന്ന പല കഥാപാത്രങ്ങളും അന്നത്തെ സൂപ്പർ താരങ്ങൾ വരെ ചെയ്തിരുന്നുവെന്നാണ് സംവിധായകൻ പറയുന്നത്. കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികൾ എന്ന സിനിമയിലേക്ക് നായികയായി രേവതിയെയാണ് തീരുമാനിച്ചത്. അവർ കഥ കേൾക്കുകയും സമ്മതിക്കുകയും ചെയ്തു. ശേഷം കഥാപാത്രം എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുത്തു. രേവതി അത് കേട്ടിട്ട് കോസ്റ്റ്യൂം ധരിച്ച് വരാമെന്ന് പറഞ്ഞ് പോയി. പിന്നീട് അവർ എന്നെ വിളിച്ചിട്ട് കോസ്റ്റ്യൂം ഇട്ടിട്ടുണ്ട്, കാണാൻ വരാമെന്ന് പറഞ്ഞു. അന്ന് അവർ കാറിൽ വന്നിറങ്ങിയത് ഞങ്ങൾ മനസ്സിൽ കണ്ട കഥാപാത്രം എങ്ങനെയാണോ അതുപോലെയായിരുന്നു. കഥാപാത്രത്തിന് വേണ്ടി അത്രത്തോളം ആത്മാർത്ഥത കാണിക്കാൻ രേവതിക്ക് സാധിച്ചിരുന്നു. അതുപോലെയാണ് നടി അംബികയും. പുതിയ കാലത്ത് ആർട്ടിസ്റ്റുകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ അംബികയെയും രേവതിയെയുമാണ് ഉദാഹരണമായി പറയുന്നതെന്നും കമൽ കൂട്ടിച്ചേർത്തു. രേവതിയാണ് ആ ചിത്രത്തിലെ നായിക. അംബിക രേവതിയുടെ സഹോദരിയുടെ വേഷമാണ് ചെയ്യുന്നത്. അന്ന് താരത്തിന്റെ മാർക്കറ്റ് വാല്യൂ നോക്കുകയാണെങ്കിൽ മലയാളത്തിലേക്കാളും തമിഴിൽ അംബികയാണ് മുന്നിൽ. അങ്ങനെയുള്ളപ്പോൾ കാക്കോത്തിക്കാവിൽ അംബിക ചെയ്യുന്നത് വളരെ ചെറിയൊരു വേഷമാണ്. കഥാപാത്രത്തിനെക്കുറിച്ചും ഡേറ്റും പറഞ്ഞപ്പോൾ അംബിക അതിന് തയ്യാറാണെന്നാണ് പറഞ്ഞത്. അതിനുശേഷം രജനീകാന്തിന്റെ ലൊക്കേഷനിൽ നിന്നാണ് നടി നമ്മുടെ ലൊക്കേഷനിലേക്ക് വരുന്നത്. രജനിയുടെ പടത്തിലെ നായികയായിരുന്നു അംബിക. മാത്രമല്ല, ഈ സിനിമയ്ക്ക് വേണ്ടി പന്ത്രണ്ട് ദിവസത്തെ ഡേറ്റാണ് എനിക്ക് തന്നിരിക്കുന്നത്. അത് കഴിഞ്ഞു ചെന്നാൽ അംബിക കമൽഹാസന്റെ കൂടെയാണ് നായികയായി അഭിനയിക്കുന്നത്. അക്കാലത്തും സൂപ്പർ താരങ്ങളായി നിൽക്കുന്ന കമൽഹാസന്റെയും രജനീകാന്തിന്റെയും നായികയായി അഭിനയിക്കുന്ന നടി നമ്മുടെ സിനിമയിൽ ചെറിയൊരു വേഷം ചെയ്യാൻ വരികയാണ്. ഇപ്പോഴാണെങ്കിൽ ഒരു താരങ്ങളും അതിന് സമ്മതിക്കില്ല. പുതിയ കാലത്തിന്റെ പ്രശ്നമായിരിക്കാം. എൻ്റെ കഥാപാത്രം എന്താണ്, എനിക്ക് എന്താണ് സ്ക്രീൻ സ്പേസ്, എത്രമാത്രം പ്രാധാന്യം അതിനുണ്ട് എന്നൊക്കെ താരങ്ങൾ വിചാരിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ മാറി. അന്ന് അങ്ങനെയല്ല, ഒരു മുഴുവൻ സിനിമയെയാണ് നോക്കുക. എൻ്റേത് ചെറിയ റോളാണെങ്കിലും ആ സിനിമയുടെ ഭാഗമായല്ലോ എന്നാണ് ആർട്ടിസ്റ്റുകളും ചിന്തിക്കുക. അംബികയ്ക്ക് വേണമെങ്കിൽ ആ സിനിമയിൽ അഭിനയിക്കാതെ ഇരിക്കാമായിരുന്നു. പക്ഷേ നടി അതിൽ വരികയും യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ അഭിനയിച്ചിട്ട് പോവുകയും ചെയ്തു. രേവതിയും അതുപോലെയാണ്. പ്രതിഫലത്തിന്റെ കാര്യത്തിലോ മറ്റോ എന്തിനാണെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറായിരുന്നു.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.